kundoor usthad ഒരിക്കൽ ഉംറക്ക് പോയി. ഹംസാക്കാവി കേട്ടോളി. ഉസ്താദ് മക്കത്ത് ഉംറക്ക് പോയി. കുടുംബം ഭാര്യ മക്കളൊക്കെ കൂടെ ഉണ്ട്. പെട്ടെന്ന് ഉസ്താദ് പറഞ്ഞു, ഇനി നാട്ടിക്ക് പോവുക വേഗം. അപ്പൊ കൂടുതൽ പറഞ്ഞു, നമ്മളൊരു പാടിസ അവർ ബഹറുൽ ഉലൂമിൻ്റെ ഒരു പരിപാടി ഉണ്ട്, അവിടെ ഒതുക്കിങ്ങൽ പങ്കെടുക്കണം. അന്ന് ആ ഉംറക്ക് തോനെ ദിവസം നിൽക്കാതെ പെട്ടെന്ന് അത് നിർത്തിയിട്ട് വേഗം വന്ന് അന്ന് ബഹറുൽ ഉലൂം ശൈഖുനാൻ്റെ അവിടെയുള്ള ഒരു പരിപാടി മീലാദ് ആഘോഷത്തിൽ സുബഹിക്ക് ഉണ്ടാകുന്ന ഒരു ദിക്റൊക്കെ ഉണ്ട്. അതിനു വേണ്ടി ബഹുമാനപ്പെട്ട kundoor usthad അവറുകൾ മക്കത്തുനിന്ന് കൂട്ടുകുടുംബക്കാരെയും കൂട്ടിയിട്ട് അങ്ങനെ വരികയാണ്. ആ മഹത്തായ വരവ് കണ്ടിട്ട് നേരെ പങ്കെടുത്തിട്ടെന്ന് ഉസ്താദ് പറഞ്ഞൊരു വാക്കുണ്ട്. പ്രിയപ്പെട്ട ഉമർ സഖാഫിയുടെ നേതൃത്വത്തിൽ ഈ ബഹറുൽ ഉലൂമിന്റെ ആണ്ടിൽ വന്ന ഓരോ മനുഷ്യരും മനസ്സിലാക്കേണ്ട ഒരു വാക്കെന്ന് kundoor usthad പറഞ്ഞു. ബഹറുൽ ഉലൂം ഉസ്താദുൽ അസാത്തീദിന്റെ മജ്ലിസിൽ വന്നത് നമുക്ക് വല്ലതും കിട്ടാനാണ്, അല്ലാതെ അവർക്ക് നമ്മൾ വന്നാലും വന്നില്ലെങ്കിലും ഒരു പ്രശ്നമില്ല. ആഷിഖുർ റസൂൽ kundoor usthad അങ്ങനെ പറഞ്ഞ വാക്ക് കണ്ടോ? ഈ മജ്ലിസിലെത്തിപ്പെട്ട പ്രിയപ്പെട്ട ഉമ്മമാരെ, മുത്താലിമീങ്ങളെ, സഹോദര സഹോദരിമാരെ, ശൈഖുന ബഹറുൽ ഉലൂമിന്റെ ഒരു മജ്ലിസിൽ നമ്മൾ പങ്കെടുക്കുന്നത്, അതാ ശൈഖുനാന്റെ പൊരുത്തം കിട്ടുന്നത് നമുക്ക് രക്ഷപ്പെടാനാണ്. നമ്മൾ ആരും വന്നില്ലെങ്കിലും പോയില്ലെങ്കിലും അവിടെ ഒന്നും സംഭവിക്കാനില്ല. അത്ര ആത്മാർത്ഥമായി മഹബത്ത് വെച്ച വലിയ മഹാനായിരുന്നു ബഹറുൽ ഉലൂമിനെ kundoor usthad അവറുകൾ. ഒരുപാട് കാരണങ്ങൾ അതിന് പറയാനുണ്ട്, ഞാൻ നീട്ടി പറയുന്നില്ല. ഓരോ വർഷവും അനുഭവം പറഞ്ഞ ഒരുപാട് ഉസ്താദുമാർ കഴിഞ്ഞു പോയെങ്കിൽ നിങ്ങൾ അറിയാത്തൊരു ബന്ധം ഞാൻ സ്ഥാപിക്കുകയാണ്. ബഹുമാനപ്പെട്ട kundoor ഉസ്താദിന്റെ ശൈഖ് ശൈഖുന ശൈഖുന ചാപ്പനങ്ങാടി ബാപ്പുലി പാപ്പയാണ്. ആ ബാപ്പുലി വലിയ മഹാനാണെന്ന് പഠിപ്പിച്ചു കൊടുത്ത് kundoor ഉസ്താദിനെ പറഞ്ഞയച്ചത് ബഹുമാനപ്പെട്ട കരിങ്കപ്പാറ ഉസ്താദാണ്. ഉസ്താദ് അങ്ങനെ അവിടെ ഇവിടെയും കേട്ടാ പോവില്ല. മുത്താലിമായ കാലം ഉസ്താദുമാര് മുദരിസായി നിയമിച്ച പണ്ഡിതനാണ് kundoor usthad. പിന്നീട് ബർക്കത്തിനാണ് അവിടുന്ന് വേലൂർ ബാഖിയാത്തിൽ പോയത്. പിന്നെയും ദർസാണ്. ഇൽമെന്ന് കേട്ടാൽ ദർസിന് ഒരു പ്രയാസവും വരാൻ പാടില്ല. ഉമർ സഖാഫിന്റെ ജീവിതത്തിലും ഈ ദർസ് എന്ന സംരംഭത്തിനാണ് ബഹറുൽ ഉലൂമിന്റെ പേരിൽ ഈ മഹത്തായ സംരംഭങ്ങൾ തുടങ്ങുന്നത്. kundoor usthad എപ്പോഴും പറയും, ഈ ഇൽമിന് തടസ്സം വരാൻ പാടില്ല. വലിയ വലിയ ആലിമീകളെ മുഖത്തു നോക്കി ഞാനൊരു കോർത്തു പോവുകയാണ്. ബഹുമാനപ്പെട്ട മുഹീസുന്ന പൊന്മള ഉസ്താദിന്റെ മുഖത്ത് നോക്കിയിട്ട് പറഞ്ഞു, സംഘടന പ്രവർത്തിക്കാൻ പലരെയും കിട്ടും, ദർസ് നടത്താൻ നിങ്ങളെപ്പോലത്തെ ആലിമീകളാണ്, നിങ്ങളെ ദർസിനൊരു കോട്ടം വരാൻ പാടില്ല. അത് കാര്യങ്ങൾ അങ്ങനെയാണ്. ബഹുമാനപ്പെട്ട ബഹറുൽ ഉലൂമിന്റെ ജീവിതത്തിലെ ഏറ്റവും പ്രയാസകരമായ ഘട്ടം തൻ്റെ കോളേജിന് അനുഭവപ്പെടുമ്പോ അന്ന് kundoor usthad പറഞ്ഞൊരു വാക്കുണ്ട്, നിങ്ങൾ കുണ്ടൂർക്ക് പോരി, എല്ലാ ചെലവും ഞാൻ എടുത്തോളാം. എപ്പോഴും ഉസ്താദ് പറയും, ബഹ്ലൂം പറയും, എന്നോട് കുണ്ടൂർക്ക് ചെല്ലാൻ പറഞ്ഞിരിക്കണം, ഇവിടെ പ്രശ്നം ഉണ്ടാകുന്ന. പക്ഷെ ആ ദർസ് മുടങ്ങി ജീവിക്കുക എന്നത് ഒരിക്കലും ഉൾക്കൊള്ളാൻ കഴിയില്ല ഉസ്താദിന്. kundoor ഉസ്താദിന്റെ ജീവിതത്തിലോ ഓരോ ശവ്വാലിലും നിരവധി ദർസുകളുണ്ട്. ആര് ദർസില്ല എന്ന് പറഞ്ഞാലും അവർക്കുള്ള ശമ്പളവും അവർക്കുള്ള ഭക്ഷണവും അവർക്കുള്ള ചെലവും ഒക്കെ kundoor usthad കൊടുക്കും. ഒരു മൂലയിൽ വന്നിട്ട് പറഞ്ഞു, ഉസ്താദ് എൻ്റെ ഒരു കുട്ടിയുള്ളൂ, ഞാൻ ദർസ് നിർത്തുകയാണ്. അന്ന് ഉസ്താദ് പറഞ്ഞൊരു വാക്കുണ്ട്, ഇന്ന് ചിന്തിക്കേണ്ട വാക്കാണ്. അന്ന് kundoor usthad പറഞ്ഞു, നിങ്ങൾ ആ ഒരു കുട്ടിക്ക് ദർസ് നടത്തിക്കോളി, ഞാൻ ശമ്പളം തരാം, ചെലവ് തരാം, സൗകര്യം തരാം. പക്ഷെ ആ ഒരു കുട്ടിക്ക് നൂറ് മുത്താലിമീങ്ങൾക്ക് ദർസ് നടത്തുന്ന രൂപത്തിൽ നിങ്ങൾ മുത്താല ചെയ്യണം, നിങ്ങളെല്ലാം പരിശോധിക്കണം. അങ്ങനെ ദർസ് നടത്താൻ നിങ്ങളെ ഇൽമൊന്നും ഉഷാറായി കിട്ടുമല്ലോ, ഞങ്ങൾക്ക് ശമ്പളം തരാം. കുട്ടികളില്ല എന്ന നിലക്ക് ദർസ് നിർത്തുന്ന ആളുകൾക്ക് വരെ ഉസ്താദിന്റെ പ്രചോദനമായിരുന്നു. മാത്രമല്ല, ബഹുമാനപ്പെട്ട ശൈഖുനാ ചാപ്പനങ്ങാടി ബാപ്പുലി പാപ്പ തഅല്ലമ അവ്വലൽ അംരി ഉലൂമല്ലാഹിൽ ഖിസിരി ഫഹസ്സല ഫീഹി മർതബത്തൽ കമാലി അബൂ അതാഇല്ലാ സലാത്തുല്ലാ സലാമുല്ലാ അലാ താഹ റസൂലില്ലാ. ആ ചാപ്പനങ്ങാടി ബാപ്പഞ്ഞ വിലായത്തുള്ള ആളാണ്. അവർ ഇയാവുസുന്ന കോളേജിന്റെ സെക്രട്ടറി ആയിട്ടുണ്ട്. ഇയാവുസുന്നക്ക് ഒരു കോർവ ബഹറുൽ ഉലൂമിന് വേണ്ടി ആ കോളേജിന്റെ സെക്രട്ടറി സ്ഥാനം ഏറ്റെടുത്തത് ബാപ്പുലി പാപ്പയാണ്. അന്ന് സുലൈം ഹുസൈന് ശമ്പളം നിശ്ചയിച്ചത് അവരാണ്. ബഹുമാനപ്പെട്ട ബഹറുൽ ഉലൂമിനെ മുണ്ടിട്ട് സ്വീകരിച്ച് ആദരിക്കുന്ന ആളാണ്. ഔലിയാക്കളും ആലിമീങ്ങളും വലിയ ബഹുമാനം കൽപ്പിച്ചത് ഇൽമിന്റെ പേരിലാണ്. നേരത്തെ ബഹുമാനപ്പെട്ട വടകരത്തോറ മഹത്വം പറഞ്ഞു. ബഹറുൽ ഉലൂമിനെ പറ്റി പറഞ്ഞാൽ വലിയ ആലിമല്ലേ, ഓലെ ദർശന് കോട്ടം വരാൻ പാടില്ല, അതിന് വേണ്ടതൊക്കെ ചെയ്യാൻ അവരുണ്ടാകും. മാത്രമല്ല, മഹാനായ ശൈഖുനാ ചാപ്പനങ്ങാടി ബാപ്പുലി പാപ്പയുടെ സംഘടനാ പ്രവർത്തനം കണ്ടാൽ ഞങ്ങളെ തന്നല എസ് വൈ എസ് ഉണ്ടാക്കിയത് ബാപ്പുലി പാപ്പയാണ്. അവിടെ ബാപ്പുലി പാപ്പ എഴുതി വെച്ചൊരു ഭരണഘടന ഉണ്ട്. അതെന്താണ്? ഈ നാട്ടിൽ മുത്താലിമീങ്ങളെ വാർത്തെടുക്കണം, ആ മുത്താലിമീങ്ങൾക്ക് മാസാന്ത സ്കോളർഷിപ്പ് കൊടുക്കണം എന്നാണ്. ഞങ്ങളുടെ നാട്ടിലൊക്കെ നൂറോളം മുത്താലി ഓതാൻ പോകും. ആ മൂല്യന്മാർക്ക് മാസത്തിൽ സ്കോളർഷിപ്പ് കിട്ടും, ഡ്രസ്സ് കൊടുക്കണം, അവരെല്ലാ കാര്യവും സംഘടന നോക്കണം. ബാപ്പുലി പാപ്പ എഴുതി വെച്ചതാണ്. ആ മഹാനായ ബാപ്പുലി പാപ്പയുടെ ഇൽമിനോടുള്ള മഹബത്ത് ശൈഖുനയുമായി ധാരാളം കൂടി. മാത്രമല്ല, ഒരു മനുഷ്യനെ ആദരിക്കാനുള്ള എന്തെല്ലാം വഴികളുണ്ടോ അതെല്ലാം ഉൾപ്പെട്ട കാര്യമാണ്. നേരത്തെ ഹംസക്കാവി പറഞ്ഞതുപോലെ ഒരു ഇൽമിൽ മാത്രമല്ല, ഒരു മനുഷ്യനെ ആദരിക്കാനുള്ള വലിയ മാനദണ്ഡം അവരെ കബീലയാണ്, കുടുംബങ്ങളാണ്. ബഹുമാനപ്പെട്ട ബഹ്റുൽ ഉലൂം വലിയ കുടുംബ മഹിമയുള്ള മഹാനാണ്.
വലിയ കുടുംബ മഹിമ, കബീല മഖ്ദൂമുമാരാണ്. നമ്മളെപ്പോഴും പറയും സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ പരമ്പര, അൽ ഈമാനു യമാനിയുൻ വൽ ഹിക്മത്തു യമാനിയാ ഖാല റസൂലുള്ളാഹി. ഏറ്റവും നല്ല പവറുള്ള ഈമാൻ യമനുമായി ബന്ധപ്പെട്ട ഈമാൻ, ഏറ്റവും നല്ല പവറുള്ള ഇൽമ് യമനുമായി ബന്ധപ്പെട്ട ഇൽമ്. ബഹുമാനപ്പെട്ട ബഹറുൽ ഉലൂമിന്റെ ഇൽമിന്റെ അടിവേര് യമനുമായി ബന്ധപ്പെട്ട ഇൽമാണ്. അതുകൊണ്ട് തന്നെ സ്വർഗത്തിലെത്തുന്ന ഇൽമിന്റെ പരമ്പരയാണ്. ഇന്നുള്ള ഈ കാണുന്ന ഏതൊരു മുത്താലിബിനെടുത്തു നോക്കിയാലും ബഹറുൽ ഉലൂമിന്റെ ഇൽമുമായി ബന്ധപ്പെടാത്ത ഒരാളെ ഇൽമും നമുക്കിന്ന് കാണാൻ കഴിയില്ല. അതുകൊണ്ട് കഴിഞ്ഞില്ല. അവിടുത്തെ ജീവിതത്തിൽ ഏറ്റവും വലിയ ഇബാദത്തുള്ള വലിയ മഹാനാണ് ബഹറുൽ ഉലൂമിന്റെ ഇബാദത്ത് പറഞ്ഞാൽ ധാരാളം നിസ്കരിക്കുന്നു, ഇബാദത്തെടുക്കുന്നു, സുബഹിന്റെ എത്രയോ മണിക്കൂറുകൾ മുമ്പ് എണീക്കുന്നു, Allah വിന്റെ കലാമായ ഖുർആൻ ജുസുകൾ ഇങ്ങനെ തീർക്കുന്നു. ആ ഖുർആനിന്റെ ഓത്ത് കേട്ടാൽ ഓതുന്ന ബഹറുൽ ഉലൂം കരയും, കേൾക്കണ നമ്മളും കരയും. അത്രയും ഭക്തിയുള്ള ഓത്താണ്. ഉസ്താദിന്റെ നമ്മൾ വിചാരിക്കും ഈ ദർസിന്റെ നിറമായി നിസ്കരിച്ച് സുബഹിന്റെ എത്രയോ നേരത്തെ എണീറ്റ് Allah ന്റെ കലാമായ ഖുർആൻ ഓതാണ്. ഇബാദത്ത് കൊണ്ട് വലിയ സ്ഥാനത്താണ്. മാത്രമല്ല വിനയയും താഴ്മയും, ഇൽമു കൂടുന്തോറും ആളുകൾക്ക് വിനയമാണ്. ബഹറുൽ ഉലൂമിന്റെ വിനയം വലിയ വിനയമാണ്. ഞാൻ സാധാരണക്കാർ മനസ്സിലാക്കാൻ വേണ്ടി പറയാണ്. ആലിമീങ്ങൾ ബഹറുൽ ഉലൂമിനെ നല്ല അറിയും. രണ്ടാഴ്ച മുമ്പ് ഞാനും ലത്തീഫാജിയും ബാബാജിയും ജിദ്ദയിലെത്തിയപ്പോ, അല്ല ദമാമിലെത്തിയപ്പോ അവിടെ കുറെ നാടന്മാർക്ക് വേണ്ടി ബഹറുൽ ഉലൂമിന്റെ ഒരു മജ്ലിസ്. കാരണം എല്ലാ ആലിമീങ്ങൾക്കും ബഹറുൽ ഉലൂമിനെ അറിയാം, സാധാരണക്കാർക്ക് അറിയാം. നമ്മുടെ അവിടുത്തെ I C F കമ്മിറ്റിയുടെ വലിയൊരു മജ്ലിസ്. സാധാരണക്കാരെങ്ങനെ ബഹറുൽ ഉലൂമിനെ മനസ്സിലാക്കണം? പിന്നെ ഹംസക്കാഫിയൊക്കെ ഇവിടെ അടുത്ത് കുറേ ഉമറാക്കളൊക്കെ വിളിച്ചിട്ട് ബഹറുൽ ഉലൂം ആരാണെന്ന് അവർക്ക് പരിചയപ്പെടുത്തി കൊടുക്കണം. ആലിമീങ്ങൾക്ക് ബഹറുൽ ഉലൂമിനെ അറിയാത്തൊരു പ്രശ്നമില്ല. അതെങ്ങനെ അറിയും? Allah ദർജയേറ്റി കൊടുക്കുമാറാകട്ടെ. സാധാരണക്കാരറിയണം. ഇങ്ങനെ ഒരു ഉസ്താദ് മാത്രമല്ല, ഉസ്താദിന്റെ ജീവിതത്തിലെ ഇബാദത്താണ്. ധാരാളം വഫാത്ത് വരേക്കും അവിടുത്തെ വീടിന്റെ ചാരത്ത് ഒരു പള്ളിയുണ്ടാക്കി ഓരോ ജമാഅത്തും കൃത്യമായി അവിടെ നിസ്കരിച്ച് എല്ലാ സുന്നത്തുകളും നിർവഹിച്ച് ഇബാദത്തിനായി നേരത്തെ മൊഴിയാണ്. നേരത്തെ കൊടുവായൂർ ഉസ്താദ് പറഞ്ഞതുപോലെ ഒരു സെക്കൻഡ് കിട്ടുമ്പോഴേക്ക് Allah വിന്റെ കലാമായ ഖുർആൻ ഓതാനും ഇൽമുമായി ബന്ധപ്പെടാനും ധാരാളം മശായിഖന്മാരുമായുള്ള ബന്ധം സ്ഥാപിക്കാനും സമയം കണ്ടെത്തിയ മഹാനാണ്.
എത്രയോ മശായിഖന്മാരുമായി ബന്ധമുണ്ടാവും, എത്രയോ തരീഖത്തുമായി ബന്ധമുണ്ടാവും. ഇന്നത്തെ ആളുകളെ പോലെയല്ല. മാത്രമല്ല, ബഹ്റുൽ ഉലൂമിന്റെ ജീവിതത്തിൽ ഏറ്റവും വലിയ സന്ദർഭം ഇൽമുമായുള്ള ബന്ധമാണ്. അതുപോലെ തന്നെ ഇൽമുമായുള്ള ബന്ധം എപ്പോഴും ദർസ്, ആ ഒരു ചിന്ത മാത്രം. അതിനെപ്പറ്റി ഇനി പറഞ്ഞതിൻ്റെ ആവശ്യമില്ലല്ലോ. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു മുത്താലിമായി മരിക്കാൻ കഴിയുക, ഇൽമിനെ സഹായിക്കാൻ കഴിയുക, ഇൽമുമായി ബന്ധപ്പെടാൻ കഴിയുക. അൽഹംദുലില്ലാ, ഉമർ സഖാഫിന്റെ നേതൃത്വത്തിൽ ബഹ്റുൽ ഉലൂമിന്റെ നാമധേയത്തിൽ മർക്കസ് ബഹ്റുൽ ഉലൂം ഇവിടെ വരുമ്പോ ഈ പരിസരവാസികൾക്ക് അത് ഇൽമ പഠിക്കാൻ വലിയ കാരണമാണ്. ആലിമീങ്ങളും മുത്താലിമീങ്ങളും നിറയുന്ന മേഖലയാണ്. അതുകൊണ്ട് ഈ ലാൻഡ് കൊടുത്ത ആളുകളും സഹായിച്ചവരും ബന്ധപ്പെട്ടവരും വലിയ ഭാഗ്യവന്മാരാണ്. അവരെ ഖബറിലേക്ക് വലിയ വരുമാനമുള്ള വലിയൊരു അമലാണ്. അതും നിഷ്കളങ്കമായ ബഹ്റുൽ ഉലൂമിന്റെ പേരിൽ. തൊട്ടതെല്ലാം പൊന്നാക്കണ ബഹ്റുൽ ഉലൂമാണ്, അവരെ നാമധേയത്തിലാണ്. എന്നാലോ ഉസ്താദിന്റെ ഏറ്റവും വലിയ ബഹുമാനം ആദരിക്കേണ്ടവരെ ആദരിക്കാനും ബഹുമാനിക്കാനും സാദാത്തുക്കളെ വലിയ ബഹുമാനമാണ്. കുണ്ടൂർ ഉസ്താദിനെ വലിയ ബഹുമാനമാണ്. ബഹ്റുൽ ഉലൂമിന്റെ ജീവിതത്തിൽ കുണ്ടൂർ ഉസ്താദ് വിളിച്ചോടത്തൊക്കെ വരും. ഇപ്പൊ കുണ്ടൂർ ഉസ്താദിന്റെ മൂത്ത മകളെ കല്യാണം കഴിച്ചത് റഈസുൽ അബ്ദുള്ള ഉസ്താദാണ്, മോൻ അബ്ദുള്ളലിയാരാണ്. അന്ന് ഉസ്താദ് പറയും, ശൈഖുനാനോട് ചോദിച്ചപ്പോ അത് നല്ലൊരു ബന്ധമാണ്, വേറെ ബന്ധം അന്വേഷിച്ചപ്പോ അത് ഗുണമില്ലാന്ന് പറഞ്ഞു. അതുകൊണ്ട് തന്നെ സുലൈമാൻ ഉസ്താദിന് ആ ബഹ്റുൽ ഉലൂമിന്റെ ബന്ധത്തിന്റെ പ്രത്യേകത കൊണ്ട് കുണ്ടൂർ ഉസ്താദിന്റെ അടുപ്പത്ര കാര്യങ്ങൾ ആ ഇന്നും ഉസ്താദ് വഫാത്താകുമ്പോൾ കുണ്ടൂർ ഉസ്താദിന്റെ സ്ഥാപനങ്ങളൊക്കെ ധാരാളം ഉണ്ടാക്കി. ഉസ്താദിന്റെ വഫാത്തിന്റെ മുമ്പ് പലരും പറയും ഉസ്താദിന്റെ അനന്തരം എന്ന് പറയും. പക്ഷേ ഉസ്താദ് വഫാത്തിന് മുമ്പ് ട്രസ്റ്റ് കമ്മിറ്റി ഉണ്ടാക്കി, അതെല്ലാം നടത്തി. പത്ത് മുന്നൂറോളം കുട്ടികൾ കുണ്ടൂർ ഉസ്താദിന് അത് പഠിക്കുന്നുണ്ട്. കോടികൾ ലക്ഷങ്ങൾ ചെലവുണ്ട്. പക്ഷേ ഇതേമാതിരി തവക്കുലിൽ പോകുമ്പോൾ ഉസ്താദിന്റെ മുഹിബീങ്ങൾ സഹായിക്കുകയാണ്. പക്ഷേ കുണ്ടൂർ ഉസ്താദിന്റെ ആ ഒരു ബന്ധത്തിൽ ഉസ്താദ് ഹയാത്ത് കാലത്ത് സ്ഥാപിച്ച സഹീഹുൽ ബുഖാരി ഒരു ദർസ് നടത്തും. എല്ലാ വ്യാഴാഴ്ച മസർക്ക് സുലൈമാൻ ഉസ്താദ് അവിടെ എത്തും, അന്നെത്തും ഇന്നും എത്തും. ആ ബുഖാരി ദർസ് ഇപ്പോഴും നടക്കുന്നുണ്ട്. അത് മക്കത്തെ മുഹമ്മദ് മാലിക്ക് മക്ക കുണ്ടൂർ ഉസ്താദ് നിർദ്ദേശിച്ചതാണ്. മാത്രല്ല, ഉസ്താദ് വഫാത്താവുമ്പോ കമ്മിറ്റിയൊക്കെ ഉണ്ടാക്കി, റെസീറ്റ് ഉണ്ടാക്കി, ബൗച്ചർ ഉണ്ടാക്കി, ബെല്ല് റെസീറ്റൊക്കെ അടിച്ചു വെച്ചിട്ട് അവരൊക്കെ പന്ത്രണ്ടാളാ പണ്ഡിതന്മാർ, ബാബു ഉസ്താദ് ഉണ്ട്, സുലൈമാൻ ഉസ്താദ് ഉണ്ട്, ആലിമീങ്ങളുണ്ട്, സാധാരണക്കാർ കുടുംബക്കാരുണ്ട്. അവരെ വിളിച്ചിട്ട് പറയാണ്, നീ ഏപ്രിൽ ഒന്നാം തീയതി മുതൽക്ക് ഇത് നിങ്ങൾ നടത്തണം. അവർക്ക് റെസീറ്റും വൗച്ചറും സീലും ലെറ്റർ ബേഡും എല്ലാം ഉസ്താദ് അടിച്ചു കൊടുത്തു. മാർച്ച് ഇരുപത്തെട്ടാം തീയതി കുണ്ടൂർ ഉസ്താദ് വഫാത്തായി.
ഇരുപത്തൊമ്പതാം തീയതി കബറടക്കി, ഒന്നാം തീയതി ആ സ്ഥാപനം. ഇപ്പൊ കുണ്ടൂർ ഉസ്താദിന്റെ സ്ഥാപനമൊക്കെ റഈസുലമിന്റെ വലിയ രജിസ്റ്ററാണ്. അവിടെ കാര്യങ്ങൾ നോക്കുകയാണ്. കാരണം ബഹ്റുൽ ഉലൂമിന്റെ ബന്ധം കുണ്ടൂർ ഉസ്താദിന്റെ ജീവിതകാലത്ത് ബഹ്റുൽ ഉലൂമിന് ഒരു വിഷമം വരാൻ അനുവദിച്ചിട്ടില്ല. അവിടെ അന്ന് നമ്മളെ ബഹുമാനപ്പെട്ട കടലുണ്ടി ഇമ്പിച്ചിക്കോയ തങ്ങപ്പാപ്പ എന്താ വലിയ ഇമ്പിച്ചോയ ഞങ്ങളറിയോ? ആ ആ ഇമ്പിച്ചിക്കോയ തങ്ങളവറുകൾ വലിയ ബന്ധാർ ബഹ്റുൽ ഉലൂമുമായി. കാരണം ശൈഖുന ഇങ്ങനൊക്കെ ജീവിക്കുമ്പോഴും വ്യാജന്മാരെ തിരിച്ചറിയുന്നുണ്ടെങ്കിലും സാദാത്തുക്കളെ ബഹുമാനിക്കുന്നവരാണ്, വലിയ വലിയ ആലിമീങ്ങളെ ആദരിക്കുന്നവരാണ്, ഏറ്റവും വലിയ വിനയും താഴ്മയുമുള്ള ആളാണ്. ഇന്ന് നിങ്ങൾക്കറിയില്ലേ, പല സ്ഥാനമാനങ്ങൾക്ക് വേണ്ടി മത്സരത്തിനിറങ്ങുന്ന കാലഘട്ടമാണെങ്കിൽ ബഹ്റുൽ ഉലൂം തൻ്റെ ഇൽമ കാരണം സമ്പാദിച്ചത് ഏറ്റവും വലിയ എളിമയും താഴ്മയുമാണ്. ഉഖറവിയായ ആലിമിന്റെ ലക്ഷണവും അത് തന്നെയാണ്. അപ്പൊ kundoor usthad പറയും, നമുക്കിന്നൊരു പാവപ്പെട്ടവർക്ക് സ്വർണം കൊടുക്കേണ്ടിയിരുന്നു. ഉസ്താദിന്റെ കുണ്ടൂർ ഉസ്താദിന്റെ പണി അങ്ങനെയാണ്, പാവപ്പെട്ടവരെങ്ങനെ സഹായിക്കണം, അവർക്കൊരു പെരണ്ടാക്കേണ്ടിയിരുന്നു. ഞമ്മക്ക് അതിന്റെ ഉദ്ഘാടനത്തിന് ബഹ്റുൽ ഉലൂമിനെ കിട്ടുമോ? അപ്പൊ എമ്പിച്ചുപോയ തങ്ങൾ പറയും, ഞാൻ കൊണ്ടാ, മൂപ്പർക്ക് ക്ഷണിക്കൊന്നും വേണ്ട, മൂപ്പർ അങ്ങോട്ട് കയറി ചെല്ലലാണ്. ആ തങ്ങൾ എന്ന് വിളിച്ചാൽ kundoor usthad വിളിച്ചാൽ ക്ഷണിക്കൊന്നും വേണ്ട, ബഹ്റുൽ ഉലൂം നേരെ കുണ്ടൂരിൽ വന്ന് ആ ചടങ്ങ് നിർവഹിച്ചു പോകും. അതുകൊണ്ടാണ് നേരത്തെ ലത്തീഫാജി പറഞ്ഞ ഏത് ബെയ്ത്ത് ഉണ്ടാക്കിയാലും ആ ബെയ്ത്ത് മാർക്കറ്റിൽ എത്തണമെങ്കിൽ ആദ്യം ബഹ്റുൽ ഉലൂമിന്റെ ഒരു അംഗീകാരം kundoor ഉസ്താദിന് കിട്ടണം. നേരത്തെ ആരംഭപ്പൂ പറഞ്ഞ് ഈ യാനുൽ എന്ന ബെയ്ത്ത് താജുൽ ഉലമ മദീനത്ത് വെച്ചിട്ട് കേട്ട് ആസ്വദിച്ച് കുറെ തിരുത്തലൊക്കെ നടത്തി കൊടുത്തതാണ്. എന്നിട്ടും ആ ബെയ്ത്ത് ആരും അറിയിച്ചില്ല. നേരെ പോയി ബഹ്റുൽ ഉലൂമിന്റെ മുന്നിലാണ്. അവിടത്തെ ഉമ്മരപ്പടിയിൽ ഇങ്ങനെ ഇരുന്നിട്ട് ചൊല്ലിക്കൊടുക്കാൻ, യാ നൂറൽ ഹുദാ അലൈക സ്വലാത്തു മാ അസ്സലാം ഖുദ് ബി ഐദി നാഫകുന്ന ഫിൽ ഉമൂരി ഹൈരീനാ ലാ ഇലാഹ ഇല്ലല്ലാഹു ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ്. kundoor ഉസ്താദിന്റെ ആ ബെയ്ത്ത് ഇങ്ങനെ ചൊല്ലിക്കൊടുക്കും. ബഹ്റുൽ ഇരുന്ന് കരയും. അവരിങ്ങനെ ഒന്നും പ്രവചിക്കൂല, ഇരുന്ന് അങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കും. ഇനി ആ ബെയ്ത്ത് നല്ല മാർക്കറ്റിക്ക് തന്നാൽ ഇന്ന് റഈസുലമ ഏത് പരിപാടി പങ്കെടുത്താലും ഈ ഒരു ബെയ്ത്ത് ചെല്ലണം.
അത് അവിടുത്തെ കടമയാണ്, അവിടുത്തെ ആഗ്രഹമാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ആ ബഹറുൽ ഉലൂം വലിയ ഇബാദത്തും താഴ്മയും എളിമയും നിഷ്കത്രയാണ്. ഹബീബായ തങ്ങളുടെ മഹബത്ത് പറഞ്ഞു തീർക്കാൻ കഴിയില്ല. Allah ന്റെ ഹബീബുമായുള്ള ബന്ധം ഇനി മാത്രമല്ല, ഇന്ന് ആധുനിക കാലഘട്ടത്തിൽ വ്യാജന്മാര് പെരുകണ കാലാണ്. ഏതിനും ഇൽമിന്റെ അടിസ്ഥാനമില്ലാതെ ഒന്നും ചെയ്തിട്ടില്ല. ബഹുമാന റസൂലുൽ ഉസ്താദ് അവറുകളെ ഇന്നത്തെ ഈ സംഘടനയിലേക്കൊക്കെ പറഞ്ഞയച്ചത് ബഹുമാനപ്പെട്ട ബഹ്റുൽ ഉലൂമാണ് ഉസ്താദ് പറയാറുണ്ട്. അതുകൊണ്ട് തന്നെ ചാപ്പനങ്ങാടി ബാപ്പോലി പാപ്പയാകുന്ന വലിയ മഹാൻ കുണ്ടൂർ സുലൈമാൻ ഉസ്താദ് തന്നെ ഒരു മേത്തർ മനസ്സിലാക്കണം. എപ്പോഴും പറയും, കക്കിടിപ്പുറം മൂലയിൽ പാപ്പ Allah ദർജേറ്റി കൊടുക്കുമാറാകട്ടെ. അവരെ കാണാൻ സുലൈമാൻ ഉസ്താദ് ചെന്നു. ഉസ്താദ് എന്നോട് പറഞ്ഞതാണ്. അപ്പൊ സുലൈമാൻ ഉസ്താദിനോട് ബഹുമാനപ്പെട്ട കക്കിടിപ്പുറം മൂലിയ പാപ്പ പറഞ്ഞു, ചാപ്പനങ്ങാടി ബാപ്പുലിർക്ക് എല്ലാം മൊയ്തീശയ്ക്ക് നേരിട്ട് കൊടുത്തു, അതിൽ ഇടനിലക്കാരുണ്ടാവില്ല കേട്ടോ. അതങ്ങനെ കാരണം ഹലീബി സിയാറത്തിൽ മഹബൂബി സുബ്ഹാനില്ലദീ യസ്ബു ഇലൈ ഖുലൂബ ഉശാഖിൻ ഫദാക അബൂ അതാഇല്ലാ. ഓസുൽ ആലമിന്റെ ഹദ്റത്തിൽ വഫാത്താകാൻ തീരുമാനിച്ച ആളാണ്. ഓസുല്ല നിർദ്ദേശപ്രകാരം നമ്മൾ നാട്ടിലേക്ക് വന്ന ബാപ്പുലിപ്പാപ്പ. പിന്നെ ബാപ്പുലിയാപ്പാന്റെ പണി ബഹറുലൂമിന്റെ സ്ഥാപനവും ബഹറുലൂമിനെ കൊണ്ടുനടക്കലും ബഹറുലൂമിനെ ആദരിക്കലും ആ കോളേജ് മെച്ചപ്പെടുത്തലും ആ ഇൽമിന്റെ കേന്ദ്രത്തിനെ സന്തോഷിപ്പിക്കലാണ്. എൻ്റെ പ്രിയപ്പെട്ട സാധാരണക്കാരായ ആളുകളോട് പറയട്ടെ, ആ ബഹറുലൂമിന്റെ കറാമത്ത് വലുതാണ്. സാധാരണക്കാർ നല്ല ബന്ധമുണ്ടായിരുന്നു. ആ സാധാരണക്കാരായ ആളുകൾ ബഹറുലൂമിനെ വിളിച്ചൊരു കാര്യം പറഞ്ഞാൽ സാധിപ്പിച്ചിട്ടല്ലാതെ തിരിച്ചു പോകാറില്ല. ഉമർ സഖാഫിന്റെ ഈ മഹത്തായ സ്ഥാപനം ബഹറുലൂമിന്റെ പേരിലാണ്. പ്രിയപ്പെട്ട പൂപ്പല അഷ്റഫ് സഖാഫി കുണ്ടൂർ ഉസ്താദുമായുള്ള ബന്ധം, ഉസ്താദിന്റെ ഒരു സാന്നിധ്യവും ഈ മഹത്തായ സ്ഥാപനത്തിൽ കുണ്ടൂർ ഉസ്താദിന് അങ്ങനെ എല്ലാവരും ഒന്ന് കൊണ്ടുവരണം സ്ഥാപനത്തേക്ക്. അവിടെ ഒരു ബർക്കത്തുണ്ടാവും, സാമ്പത്തിക ലക്ഷ്യമൊന്നും ഉണ്ടാവില്ല, എല്ലാവരും വിളിച്ചെടുത്തു. അപ്പോൾ ബഹുമാനപ്പെട്ട പൂപ്പല സഖാഫി ചെറുമുക്കിൽ ജോലി ചെയ്യുന്ന കാലത്ത് തന്നെ കുണ്ടൂർ ഉസ്താദിന്റെ ഹയാത്ത് കാലത്ത് നല്ല ബന്ധമുള്ള ആളാണ്. അതുകൊണ്ട് തന്നെ മക്കത്ത് പോയാലും മദീനത്ത് പോയാലും എവിടെ ആയിരുന്നാലും കുണ്ടൂർ ഉസ്താദുമായുള്ള ഒരു ബന്ധം എല്ലായിടത്തും പ്രതിഫലിക്കും. ഇന്ന് ഈ ബഹറുൽ ഉലൂമിന്റെ സ്ഥാപനം എപ്പോഴും എൻ്റെ മക്കത്തൊക്കെ സംസാരിക്കുമ്പോൾ എൻ്റെ ഉസ്താദ് ഇങ്ങനെ സ്ഥാപനം തുടങ്ങിയിട്ടുണ്ട്, അതങ്ങനെ ഇങ്ങനെ മഹത്വങ്ങളൊക്കെ എപ്പോഴും മക്കത്ത് എന്നോട് പറയാറുണ്ട്. അപ്പൊ ഇന്ന് അൽഹംദുലില്ലാ അവിടെ എത്തിപ്പെട്ടു. കുണ്ടൂർ ഉസ്താദിന്റെ മക്കളും വന്നു. ലത്തീഫാജിൻ്റെ ഒരു പേരക്കുട്ടി ഹോസ്പിറ്റലിൽ അഡ്മിറ്റ്, അപ്പോഴും അതൊക്കെ മാറ്റി വെച്ച് ഇന്ന് നമ്മൾ ശൈഖുനാൻ്റെ പേരിലെ സ്ഥാപനമല്ലേ, നമ്മൾ പോവല്ലേ.
അത് ബാപ്പ kundoor usthad പഠിപ്പിച്ചു കൊടുത്തതാണ്. അതുകൊണ്ട് ഈ നാട്ടുകാരായ ആളുകൾ ഞാൻ പറഞ്ഞു കൊണ്ടുവരുന്നത്, അപ്പൊ ഇവിടെ എല്ലാം ഈ kundoor ഉസ്താദിനെ മനസ്സിലാക്കുമ്പോൾ ഇൽമിന്റെ മഹത്വം അറിയാം. ഇൽമ നാശിച്ചിട്ടൊരു കാര്യം kundoor ഉസ്താദ് ഉണ്ടാവില്ല. ദർസ് എന്ത് കാര്യം നടന്നാലും ദർസ് ലീവാക്കാൻ പാടില്ല. ഉസ്താദിന് കർക്കശമായ സമീപനമാണ്. പെരിയങ്ങാടി ബാപ്പുസ്താദ് അടക്ക ദർസ് നിർത്തി, അവരെ kundoor ഉസ്താദിനെ കൊണ്ട് കോട്ടുസ്താദ് ദർസ് നടത്തി. എല്ലാവരും ദർസിനാവശ്യമായ എന്ത് കാര്യങ്ങളും ഉസ്താദ് എവിടെയാണെങ്കിലും. അപ്പൊ ബഹ്റുൽ ഉലൂമിന്റെ ഇഷ്ടം ഇൽമുമായി ബന്ധപ്പെടുക. വളർന്നു വരുന്ന തലമുറകൾ S L C plus two പരീക്ഷയുടെ തയ്യാറെടുപ്പിലാണ്. ഓരോ മക്കളെയും ഓരോ മാതാപിതാക്കൾ അറിയണം. തൻ്റെ മക്കളെ ഇൽമുമായി ബന്ധപ്പെടുത്താൻ ഇപ്പോൾ തന്നെ പ്രതിഞ്ഞെടുക്കണം. ഓരോ കുട്ടികളും ശൈഖുനാന്റെ ഹദ്റത്തിലൊക്കെ കൊണ്ടുപോയി ദ്വാരപ്പിച്ച് എൻ്റെ കുട്ടിനെ ഇൽമുമായി ഒന്ന് ബന്ധപ്പെടുത്തണം. ഇതുപോലെ നല്ല നിഷ്കളങ്കമായി ബഹ്റുലുമായി ബന്ധമുള്ള നല്ലൊരു സ്ഥാപനത്തിൽ കൊണ്ട് ചേർത്ത് നമ്മളെ കുട്ടികളെ ദുന്യാവും ആഖിറവും രക്ഷപ്പെടുന്നു മാത്രമല്ല, ആ ബാപ്പക്കും ഉമ്മക്കും അഭിമാനിക്കാൻ ഏത് ഘട്ടം വരുമ്പോഴും നമ്മളെ നിയന്ത്രിക്കാൻ ആ ഉസ്താദുമാരെ നിയന്ത്രണം ഉണ്ടാവും. ഒരുപക്ഷെ ഈ ഹംസ സഖാഫിക്കും ഉമർ സഖാഫിക്കും പറയാൻ കഴിയും, ബഹ്റു വഫാത്തായി പോയെങ്കിൽ തൻ്റെ ദർസിലോ തൻ്റെ ഇൽമിലോ ജീവിതത്തിലോ ഒരു പ്രയാസം വരുമ്പോ ആ ബഹ്റുൽ ഉലൂമിന്റെ മറതോടെ കാണാൻ കഴിയും. ഞാൻ ഈ ഔസുന്ന കോളേജിൽ രണ്ട് കൊല്ലം പഠിച്ചപ്പോഴും മുത്തവല്ല ക്ലാസ്സൊക്കെ ബഹ്റുലുമാണ് ധാരാളം തരാറുള്ളത്. ഒരു കൊച്ചു കുഞ്ഞിന് ഓതിക്കൊടുക്കുന്ന പ്രതീതി പോലെ വലിയ വലിയ കോളേജിൽ പഠിക്കുന്ന മുത്താലിമീങ്ങളാണെങ്കിലും ചെറിയ കുട്ടികൾക്ക് ഓതിക്കൊടുക്കും പോലെ അല്ല, ബഹുമാനപ്പെട്ട അദബിലും ബഹുമാനത്തിലും ഇൽമിന്റെ മുന്നിൽ ഇങ്ങനെ പോയിരുന്നാൽ നമ്മുടെ മനസ്സ് ശുദ്ധിയാകാൻ അത് കാരണമാണ്. ആ ബഹ്റുൽ ഉലൂമിന്റെ പ്രകാശം കിട്ടിയ ശിഷ്യന്മാരിലൂടെ നമുക്ക് നാട് രക്ഷപ്പെടുത്താൻ കഴിയണം. സാധാരണക്കാരൊക്കെ ബന്ധം പെരുമ്പലം കുഞ്ഞാമാജിന്റെ കഥ ഞങ്ങളെപ്പോഴും പറഞ്ഞ കഥയാണ്. പെരുമ്പലത്തൊരു കുഞ്ഞാമാജിൻ ആ ബുക്കിലെ ചരിത്രം കാണാൻ കഴിയും. അതിൽ കുണ്ടൂരൊക്കെ വരുമ്പോൾ ഉസ്താദ് പറയും കുഞ്ഞാമാജി വരുന്നുണ്ട് മാറിക്കാളിന്നാ. കാരണം മൂപ്പര് വിചാരിച്ച കാര്യം നേടിയെടുത്തിട്ടല്ലാതെ ഒന്നും പോകില്ല. ഖാദറുലേറെ ഞാൻ ഇന്ന കാര്യത്തിന് നിങ്ങൾക്കത് ഇന്നതുണ്ട് മാറിയിട്ടേ നമ്മൾ പോവുള്ളൂ. അയാളെ ഹോസ്പിറ്റലിൽ അയാൾക്ക് ഹാർട്ടിന് ബ്ലോക്കാണ്, ഓപ്പറേഷൻ എന്ന് പറഞ്ഞപ്പോ മൂപ്പർ ആ ഹോസ്പിറ്റലിൽ ഇറങ്ങിപ്പോന്നു. ഇന്നും ആളുണ്ട്, പെരുമ്പലം കുഞ്ഞാമാജി ഉണ്ട്. ബഹറുൽ ഉസ്താദ് അവറുകൾ കോളേജിലേക്ക് ഇങ്ങനെ പോകാൻ നിൽക്കുകയാണ്. കുഞ്ഞാമാജി വന്ന് എന്തേ എന്നോട് ഹോസ്പിറ്റലിൽ നിന്ന് ഇവിടെ ഇങ്ങനെ ഓപ്പറേഷൻ വേണം, എനിക്കത് മാറണം. Allah സലാം, Allah സലാമത്താക്കിയ പറഞ്ഞത് മാറ്റിയിട്ടേ ഇവിടുന്ന് പോവുള്ളൂ, കോളേജിലേക്കൊന്നും പോകണ്ട പറഞ്ഞു. അവിടെ പിടിച്ച് ഏ എൻ്റെ പെണ്ണ് പോരണമെന്ന് പറഞ്ഞു. അങ്ങനെ ചോർമ്മ ഞാൻ കുണ്ടൂരൊക്കെ ഉള്ള സമയത്ത് ഈ കുഞ്ഞാമാജി വന്നിട്ട് കാതുല്യ ഉസ്താദ് പറയും, ബാബ മാറിക്കാളി കുഞ്ഞാമാജി വരുന്നുണ്ട്. അയാൾ മന്നാന്തരം ആ പറഞ്ഞ കാര്യം സാധിപ്പിച്ചില്ലെങ്കിൽ നീച്ചു പോലെ അയാൾ അത്ര വിശ്വാസമുള്ള ആളാണ്. ബഹറുൽ സുലൈ സുലൈമ ബഹറുലുമായി വലിയ ബന്ധമാണ് മൂപ്പർക്ക്. അയാൾ സലാമത്താക്കണത് എനിക്കത് മാറി എന്നിട്ട് ഉറപ്പ് വരുത്തിയിട്ടേ ഞാൻ ഇവിടുന്ന് പോവുള്ളൂ എന്നാണ്.
നിങ്ങൾ ആലോചിച്ച് നോക്കി, ഇന്ന് ബഹ്റുൽ ഉലൂമിന്റെ പേര് ഒരുമിച്ച് കൂടുമ്പോൾ സാധാരണക്കാർ അറിയണം. അവസാനം നിവൃത്തിയില്ലാതെ അവൻ Allah നിങ്ങൾക്ക് ശിഫാക്കിയിട്ട് മാറിക്കടഞ്ഞൊന്നും അവൻ നെഞ്ഞ തടവി കൊടുത്താണ് വിട്ടതാണ്. ആ കുഞ്ഞാമാജിക്ക് ഇതുവരെ പിന്നെ ആ സോക്കറുണ്ടായിട്ടില്ല. ഇന്നും അയാളുണ്ട്, പെരുമ്പലത്തുണ്ട്. നമ്മളെ വടശ്ശേരി ആസിനൊക്കെ സ്ഥലത്ത് മുമ്പ് കോളേജ്, ആ കോളേജാണ് പെരുമ്പലം. ആ ഭയങ്കര ഉറച്ച വിശ്വാസം അയാൾക്ക്. ബഹ്റുലുമായി ബന്ധമുള്ള എത്ര സാധാരണക്കാരെ കാണാൻ കഴിയും നിങ്ങളറിയോ? അതുകൊണ്ട് ആലിമീങ്ങൾ മാത്രമല്ല, സാധാരണക്കാരായ ആളുകളും ബഹ്റുൽ ഉലൂമിന്റെ മഹത്വം മനസ്സിലാക്കണം. അങ്ങനെ ഇൽമിനെ സഹായിക്കുന്നവരാകണം. വർത്തമാന യുഗത്തിൽ ടെക്നോളജികൾ പുരോഗമിക്കുകയാണ്, സൗകര്യങ്ങൾ എത്രയോ കൂടുകയാണ്. ആ ബഹ്റുൽ ഉലൂമിന്റെ പ്രഭയാകുന്ന ഇൽമും അതുപോലെ വിനയും താഴ്മയും ഈ ചൈതന്യം ലോകത്ത് നിലനിന്നിട്ടില്ലെങ്കിൽ മനസമാധാനം ലോകത്ത് ജപിക്കുകയില്ല. മഖ്ദൂമി കുടുംബം ഇബാദത്ത് കൂടുതൽ, മക്കളൊക്കെയും ആലിമീങ്ങളാക്കി. ആ ഇൽമുമായി ബന്ധപ്പെട്ടപ്പോ എല്ലപ്പോ ബഹ്റുൽ ഉലൂമിന്റെ പേര് തുടങ്ങാന്ന് പറഞ്ഞപ്പോഴേക്ക് കാര്യങ്ങൾ തിരിഞ്ഞ് ശൈഖുന എപ്പോഴും പറയില്ലേ, നിർത്തുക.